Shri Sooraj Kenoth, Director, Wahni Green Technologies Private Limited. Shri Sooraj Kenoth.
അത് പുള്ളിക്ക് ക്ഷീണമായി പോയതാണ്. അവർക്ക് പറഞ്ഞത് പറഞ്ഞതിന്റെ ഒരു ക്ഷീണം.
സൂരജ് സൂരജ് സംസാരിച്ചോളൂ, മൈക്ക് ഓൺ ചെയ്തോളൂ.
ആ, ഇപ്പൊ കേൾക്കാവോ എന്നെ?
നന്നായിട്ട് കേൾക്കാൻ കാണാം.
ഓക്കെ സർ, എനിക്ക് ഒന്ന് സ്ക്രീൻ ഷെയർ ചെയ്യാനുള്ള പെർമിഷൻ തരാമോ?
വീ- വീ- വീട്ടിൽ നിന്നാണോ വീട്ടിൽ നിന്നാണോ അതോ ഓഫീസിൽ നിന്നാണോ?
ഞാൻ ഓഫീസിൽ നിന്നാണ്.
ഓഫീസിൽ നിന്നാണ്. ഓക്കെ.
ഞാൻ രണ്ടു ദിവസമായിട്ട് ഹിയറിംഗ് മൊത്തമായിട്ട് കേൾക്കുന്നുണ്ട്.
ആ
ആ, അപ്പൊ എ- എനിക്കുള്ള പോയിന്റ്സ് ഒട്ടുമുക്കാൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
ശരി,
അപ്പോൾ എനിക്ക് ആ, അതായത് കമ്മീഷൻ ചോദിച്ചിട്ടുള്ള കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരണം എന്നുള്ളതാണ് എന്റെ മനസ്സിലുള്ളത്. ഏകദേശം ഏഴ് മിനിറ്റാണ് ഞാൻ പ്രിപ്പയർ ചെയ്തപ്പോൾ വന്നിട്ടുള്ള സമയം.
വെരി ഗുഡ്. ആ
മാക്സിമം സ്പീഡിൽ ഞാൻ പറയാം.
ആ
ആ, കമ്മീഷൻ കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ചോദിച്ചിരുന്നു, സോളാർ മേഖലയിൽ നമുക്ക് എത്ര തൊഴിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു.
അതെ.
M N R E, C E W, I I R E N A ഇവരുടെയൊക്കെ കണക്ക് പ്രകാരം ഓരോ ഗാർഹിക പ്ലാന്റിനും point two five to point four തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനാവും എന്നുള്ളതാണ് പറയുന്നത്.
ആ
അപ്പൊ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മുടെ മ- കേരളത്തില് ഏകദേശം പത്ത് ശതമാനം ആളുകൾ സോളാറിലേക്ക് മാറുകയാണെങ്കിൽ നമുക്ക് ഏകദേശം രണ്ട് ലക്ഷത്തിലധികം തൊഴിലുകൾ കിട്ടും.
ശരി.
ഉണ്ടെന്നല്ല പറഞ്ഞത്.
നമ്മൾ കഴിഞ്ഞ ദിവസം ചോദ്യം ചോദിച്ചത് എന്താണെന്ന് വെച്ചാല് ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് രജിസ്റ്റേർഡ് കമ്പനികൾ ഇവിടെ ഉണ്ടെന്നും അവർ രണ്ട് ലക്ഷത്തിലേറെ രണ്ട് ലക്ഷത്തിലേറെ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞതുകൊണ്ട് എനിക്ക് തോന്നി ആയിരത്തഞ്ഞൂറ് കമ്പനികൾ രണ്ട് ലക്ഷത്തിലേറെ പേർക്ക് തൊഴിൽ കൊടുക്കണ ഒരു നൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് വെച്ചൊരു ശരാശരി ഒരു കമ്പനി കൊടുക്കണം.
ആ ആ ആ
അപ്പൊ എൻ്റെ അറിവിൽ നൂറ് പേർ പേരിൽ കൂടുതൽ തൊഴിൽ കൊടുക്കുന്ന സോളാർ കമ്പനികൾ ഒരു ഇരുപതിൽ താഴെയേ ഉള്ളൂ കേരളത്തിൽ.
വേണം. ആ അതെ, അത്രേ ഉള്ളൂ.
അല്ല, അത് അത് പോട്ടെ, അത് അന്നത്തെ ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ.
ആ
നമ്മളൊരു അതിശയോക്തിയൊക്കെ പറയുമ്പോൾ അതിനൊരു അത്
ആ. ഞാനതിന്റെ ഞാൻ ഞാനതിന്റെ ഫാക്ടിലേക്കാണ് വന്നിട്ടുള്ളത്.
ഈ ഈ തിയറി ഞങ്ങൾക്കും അറിയാം, ഈ തിയറി ഞങ്ങൾക്കും അറിയാം.
അപ്പൊ
അത് ഡയറക്റ്റ് മാത്രമല്ല, ഇൻഡയറക്റ്റും ഡയറക്റ്റും മാനുഫാക്ചറിങ് എല്ലാം കൂടെ കൂടിയിട്ടാണ്.
ആ
നമ്മുടെ പ്രശ്നം അതല്ല.
ആ
നമ്മൾ നിലവിൽ രണ്ട് ലക്ഷം കൊടുത്തിരിക്കുന്നു, അതുണ്ടെങ്കിൽ വളരെ വളരെ ഗൗരവമായ ഒരു കാര്യമാണ്, പോസിറ്റീവായ കാര്യമാണ്. അത് അറിയാൻ ചോദിച്ചതാണ്.
ആ നിലവിൽ ഏകദേശം മൂവായിരം.
നമ്മുടെ നമ്മുടെ
ആ
ഇപ്പോ ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് കമ്പനികളാണ് M N R E registered ആയിട്ട് ഇവിടെ ഉണ്ടെന്ന് ഈ ഹിയറിംഗിൽ പങ്കെടുത്ത അവരുടെ പ്രതിനിധികൾ അവകാശപ്പെട്ടതാണ്.
ഓക്കെ, ആണ്, അത് കറക്റ്റ് ആണ്. അത് കൂടാതെ എം എൻ ആറിൽ എംപാനൽഡ് അല്ലാത്ത കുറെ കമ്പനികളും വേറെയുണ്ട്. ഏകദേശം മൂവായിരത്തോളം കമ്പനികൾ രജിസ്റ്റേർഡ് ആയിട്ടുണ്ട് നമ്മുടെ നാട്ടില്.
ശരി, പക്ഷേ ഇന്ന് ഞങ്ങൾ എഴുപത്തി എഴുപത് പേരുടെ അടുത്തപ്പോൾ കമ്പനികളുടെ എണ്ണം കുറവാണ്, പ്രൊപ്പറേറ്റർഷിപ്പും പാർട്ട്ണർഷിപ്പും ഒക്കെയാണ് കൂടുതലും.
ഓക്കെ, അതെ, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികൾ വളരെ കുറവാണ്.
ഓക്കെ, ശരി.
ശരി. ഇനി അടുത്തൊരു കേസ്,
അല്ല, പ്രൈവറ്റ് ലിമിറ്റഡ് തന്നെ വേണമെന്നൊന്നുമില്ല. എൽ എൽ പി ആവാം, പാർട്ട്ണർഷിപ്പ് ആവാം, പ്രൊപ്പറേറ്റർ ആവാം, എന്തുകൊണ്ടും ആവാം.
ആ അങ്ങനല്ല, അതായത് പ്രൊപ്പറേറ്റർഷിപ്പ് അല്ലെങ്കിൽ കൂടുതലും ഒരു സിംഗിൾ ഓണർ കമ്പനി എന്നുള്ള മോഡലിലാണ് പോകുന്നത്. പക്ഷെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള കമ്പനികളുടെ എണ്ണം താരതമ്യേന കുറവാണ്.
ഓക്കെ, ശരി. ആ
ഓക്കെ, ഇനി രണ്ടാമത്തെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സോളാറിന്റെ ഒരു കേസിൽ നമ്മൾ സാധ്യമായ മാക്സിമം കപ്പാസിറ്റിയിൽ എത്തണം എന്നുള്ളതാണ് നമ്മുടെ ഒക്കെ ഒരു ആഗ്രഹം. അതിൽ നമുക്ക് ജനറേഷൻ, ട്രാൻസ്മിഷൻ, ഡിസ്ട്രിബ്യൂഷൻ, ഇത് സാധാരണ നമ്മൾ പഠിക്കുമ്പോഴൊക്കെ മൂന്നും മൂന്നായിട്ടാണ് പഠിക്കുന്നത്.
ആ
അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോറേജിനെയും ഒരു സെപ്പറേറ്റ് സെഗ്മെന്റ് ആക്കി ട്രീറ്റ് ചെയ്ത് പറ്റുകയാണെങ്കിൽ സംസ്ഥാന തലത്തിൽ ഒരു സബ്സിഡി കൊടുക്കണം എൻ്റെ ഒരു ആഗ്രഹം.
ആ അത് അത് സൂരജ് നല്ലൊരു സജഷനാണ്. ഇതുവരെ ആരും പറയാത്തൊരു സജഷനാണ്. Very good.
ഇനി അടുത്തത് ബാറ്ററി സ്റ്റോറേജായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് കമ്മീഷൻ നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റിനോട് ഫാക്ച്വൽ എറർ ഉണ്ട് എന്നുള്ളൊരു ഡിസഗ്രിമെന്റ് ഉണ്ട്. ഞാൻ അതിലേക്ക് അവസാനം വരാം. ഞാൻ ആദ്യം എന്റെ പോയിന്റ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇതിൽ ലിഥിയം അല്ലെങ്കിൽ നാളെ നമുക്ക് വരാൻ പോകുന്ന ഒരു ബാറ്ററി സോഡിയം ആണ്.
ആ
അപ്പം ലിഥിയം ബാറ്ററി ആയാലും സോഡിയം ബാറ്ററി ആയി കഴിഞ്ഞാലും നിലവിൽ സ്റ്റാൻഡർഡൈസേഷൻ നടന്നിട്ടില്ല ഇതുവരെ.
ഓ അത് ഇത് ഒരു മൂന്ന് കൊല്ലം പുറകിലാണ് സൂരജ്. സൂരജ് ഒരു ഇല്ല സൂരജ് ഒരു മൂന്ന് കൊല്ലം പുറകിലാണ്.
സ്റ്റാൻഡർഡൈസേഷൻ വന്നിട്ടില്ല എന്നുള്ളത് ഞാൻ ഒന്നുകൂടെ എടുത്ത് സാറിനോട് പറയാം. ആ
Zinc, zinc, vanadium, zinc graphene, zinc N M N O two, aluminium air, ഇങ്ങനെ നിരവധി ബാറ്ററികൾ. സോഡിയം മാത്രമല്ല, ഇന്നലെ ഇന്നലെ ഇന്നലത്തെ ഇന്നലത്തെ ലേറ്റസ്റ്റ് ന്യൂസിൽ പൊട്ടാസ്യവും കൂടിയുണ്ട്.
ആ അങ്ങനെ ടെക്നോളജീസ് ഒരുപാടുണ്ട്, പക്ഷെ മാർക്കറ്റിൽ ഡോമിനേറ്റ്
അപ്പോ ഈ ടെക്നോളജി എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ റിസർച്ചും ഡെവലപ്മെന്റും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ട് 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 ഉണ്ട്
അപ്പൊ അല്ലാതെ ലിഥിയം മാത്രമോ സോഡിയം മാത്രമോ അല്ല.
അതെ, അല്ല, ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് സ്റ്റാൻഡർഡൈസേഷൻ വന്നിട്ടില്ല എന്നുള്ളതാണ് എന്റെ പോയിന്റ്.
ആ പാലക്കാട് ഞാൻ അടുത്ത ഒന്നുകൂടെ പറയാം. അല്ല, അടുത്ത അടുത്ത ഒരു ഒറ്റ വാ ഒറ്റ വാക്ക് കൂടി. നിങ്ങൾ തൃശ്ശൂരുകാരനാണ്. നിങ്ങളുടെ അയൽ ജില്ലയായ പാലക്കാട് നിന്നൊരാള് യു എസിൽ എം ഐ ടിയിൽ പഠിച്ചതിന് ശേഷം തുടങ്ങിയ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയിൽ ഇരുമ്പ് അയൺ എയർ അയൺ എയർ ബാറ്ററിയിൽ ആണ് ഇപ്പൊ അവരുടെ സ്റ്റോറേജ്.
അതെ, ആ
നമ്മൾ കേട്ടിട്ട് പോലും നിങ്ങൾ
ഞാൻ ആക്ച്വലി അലുമിനിയം എയർ ബാറ്ററി ഫാൻ ആയിരുന്നു. ഇപ്പൊ സോഡിയത്തിലേക്കാണ് എന്റെ എന്താ പറയാ എന്റെ എക്സ്പെരിമെന്റ്സ് പോകുന്നത്.
അല്ല, നിങ്ങൾ പോലും കേട്ടിട്ടുണ്ടാവില്ല. ടെക്നോളജികൾ ഇഷ്ടം പോലെ. ഇന്ത്യൻ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും ഹിൻഡാൽകോയും കൂടി ചേർന്ന് ഇന്ത്യയിൽ അലൂമിനിയം എയർ ബാറ്ററീസ് മാനുഫാക്ചറിങ് ഇരുപത്തി ആറിൽ കൊമേഴ്സ്യൽ പ്രൊഡക്ഷൻ ഉണ്ടാവും.
ഇഷ്ടം പോലെയുണ്ട്, അലുമിനിയത്തിലാണ്. അതെ
അപ്പൊ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റഡ് ആവേണ്ടതുണ്ട് സൂരജ്.
സാർ, അതിനകത്ത് സാർ അതിനകത്ത് ഒറ്റ പോയിന്റ് എനിക്കുള്ളൂ. ഇതിനകത്ത് നമുക്ക് നിലവിലെ ബാറ്ററിക്ക് ഒരു സ്റ്റാൻഡർഡൈസേഷൻ, ഇപ്പൊ നമ്മൾ ഫോണൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് power bank, U S B, U S B C എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് കമേഴ്ഷ്യൽ സെഗ്മെന്റിൽ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് സെഗ്മെന്റിൽ ബാറ്ററിക്ക് ഒരു സ്റ്റാൻഡർഡൈസേഷൻ നിലവിൽ വന്നിട്ടില്ല എന്നുള്ള ഒറ്റ പോയിന്റ് എനിക്കുള്ളൂ.
ശരി ശരി ആ ആ ഓക്കെ
ഓക്കെ, രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങളുടെ തന്നെ അനുഭവത്തില് ഒരേ കമ്പനിയുടെ വ്യത്യസ്ത കാലഘട്ടത്തിലെ രണ്ട് ബാറ്ററികൾ പോലും ഞങ്ങൾക്ക് ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്.
ആ
അതായത് ഒരു കസ്റ്റമർ കംപ്ലൈന്റ് വന്നിട്ട് റീപ്ലേസ്മെന്റ് കൊടുക്കുമ്പോൾ
ശരി ശരി. അല്ല, അത് കൂടുതൽ വിശദീകരിക്കണ്ട. ഇത് മിക്കവാറും എല്ലാ ഉൽപ്പന്നങ്ങളിലും ഉള്ള കാര്യമല്ലേ ഇത്?
ആണ്.
എല്ലാ ഉൽപ്പന്നങ്ങളിലും ഉള്ളതാണിത്.
ഇനി അടുത്ത ആ ഇനി അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് വെഹിക്കിൾ ടു ഗ്രിഡ് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ വെഹിക്കിൾ ടു ഗ്രിഡ് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുമ്പോൾ അതിനകത്തുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ യൂസർ മാനുവലിൽ വളരെ വൃത്തിയായിട്ട് അവര്, I mean വൃത്തിയായിട്ട് വെച്ച് കഴിഞ്ഞാൽ വളരെ അവ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, നിങ്ങൾ വെഹിക്കിൾ ടു ഗ്രിഡ് ഫെസിലിറ്റി ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ വാറണ്ടി പോകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന്. അപ്പൊ അതിനകത്തൊരു നിയമനിർമ്മാണം ആവശ്യമുണ്ടെന്നുള്ളതാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ.
ശരി. ഇനി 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 തിരുവനന്തപുരം വരുമ്പോ ഇവിടെ അനർട്ടിന്റെ മുൻപിൽ അവര് ഇത് ചെയ്ത പൈലറ്റ് പ്ലാന്റ് കിടപ്പുണ്ട്.
അടുത്ത രണ്ടാമത്തെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആ ആ
അപ്പൊ ഒന്ന് കണ്ടിട്ട് പൊയ്ക്കോളൂ.
ആ തീർച്ചയായിട്ടും സാറേ. ഒരു കാര്യം കൂടി, ഇനി അടുത്തത് നമ്മൾ ഹൈബ്രിഡിലേക്ക് പോകുന്ന സമയത്ത് ഗ്രിഡ് ക്വാളിറ്റി നമ്മുടെ ഹൈബ്രിഡ് സിസ്റ്റം മെച്ചപ്പെടുത്തുമെങ്കിലും നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോൾട്ടിന്റെ അടുത്ത് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് വോൾട്ടിന്റെ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ലോഡ് സൈഡിൽ ഇത് ഭയങ്കരമായിട്ട് ഒരു അൺസ്റ്റേബിൾ വോൾട്ടേജ് ഡെലിവറി ചെയ്യുന്നുണ്ട് ഹൈബ്രിഡ് ഇൻവെർട്ടറുകൾ. അത് വീട്ടിലെ ഡിവൈസുകൾ കേടാവാൻ കാരണമാവുന്നുണ്ട്, അനുഭവം കൊണ്ട് പറയാണ്.
ശരി.
ഇനി അടുത്തൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഡിസ്കഷൻ പേപ്പറിനെ കുറിച്ച് നേരത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിരുന്നു. ആ ഡിസ്കഷൻ പേപ്പർ ഫുള്ളായിട്ട് എനിക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ആ ഡിസ്കഷൻ പേപ്പറിനകത്ത് ഒരു മേജർ എലമെന്റ് പറഞ്ഞിട്ടില്ല വെച്ചാൽ കേരളത്തിലെ സോളാർ വന്നത് കൊണ്ട് പവർ ക്വാളിറ്റി പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളൊരു ഇന്റൻഷൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഇത് ഇത് കെ എസ് ആർ സിയിൽ നിന്നുള്ള ഒരു പബ്ലിക്കേഷനിലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
പക്ഷെ ഇല്ല ഇല്ല പക്ഷെ ഡിസ്കഷൻ പേപ്പർ കോട്ട് ചെയ്തുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. ആകെ രണ്ട് ശതമാനം ആളുകൾ വരെ
ഡിസ്കഷൻ പേപ്പറിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഇല്ലല്ല, ഡിസ്കഷൻ പേപ്പറിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ആ രണ്ടാമത്തെ ഇല്ലല്ല രണ്ടാമത്തെ
സോളാർ പവർ ക്വാളിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ഹാർമോണിക്സ് ഇഷ്യൂസ് ഉണ്ടാക്കുന്നു എന്നുള്ളൊരു ഇന്റൻഷനിൽ പറഞ്ഞിട്ടുണ്ട്.
അതായത് ഡിസ്ട്രിബ്യൂ രണ്ട് ഇഷ്യൂസാണ് ഗ്രിഡ് സ്റ്റെബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഒന്ന്, ഒരു ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിന്റെ കീഴിൽ ഉള്ള സോളാർ ഇൻസ്റ്റലേഷന്റെ എണ്ണം കൂടുന്നത്.
ഉം.
അത് കേരളത്തിലൊട്ടാകെ രണ്ട് ശതമാനം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിന്റെ കീഴിൽ കൂടുതൽ ആളുകൾ സോളാർ വെച്ച സ്ഥലങ്ങളിൽ ഉണ്ടായ ഗ്രിഡ് ഇഷ്യൂസ് അത് അതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം.
അത് സ്പെസിഫിക്
അല്ല, അതുപോലെ പറഞ്ഞത് സ്റ്റഡിക്ക് ശേഷമാണ് പറഞ്ഞത്.
സാർ, പക്ഷെ അതിനകത്ത് ചെറിയ ചെറിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പവർ ക്വാളിറ്റി ഇഷ്യൂ ഫേസ് ചെയ്യുന്ന ഒരാളാണ്.
അതൊ അല്ല, അതൊരു അത് മാത്രമല്ല ഇഷ്യൂ അത് മാത്രമല്ല ഇഷ്യൂ മറ്റൊന്ന് നമ്മുടെ ഗ്രിഡിന്റെ ഫ്ലെക്സിബിലിറ്റി, അതായത് ഇൻഫേം ആയ പവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രസന്റേഷനകത്ത് കാണാം.
ആ. ഉം. ഉം.
ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് മെഗാവാട്ടോളം സോളാറും ഒരു ഇരുന്നൂറ് മെഗാവാട്ടിനടുത്ത് വിൻഡും കേരള സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
എന്നുവെച്ചാൽ അതിന്റെ രണ്ടായിരം മെഗാവാട്ടോളം സ്ഥിരതയില്ലാത്ത വൈദ്യുതി ഗ്രിഡിലേക്ക് വരികയാണ്. അത് ഗ്രിഡിന്റെ സ്റ്റെബിലിറ്റി, അതായത് നമ്മുടെ ഗ്രിഡിലെ പകൽ സമയത്തെ ലോഡെന്ന് പറഞ്ഞാൽ മൂവായിരത്തഞ്ഞൂറ് നാലായിരം മെഗാവാട്ടേ ഉള്ളൂ എന്ന് ഓർക്കണം.
അത് ശരിയാണ്. അല്ല, നമ്മള് അതായത് നമ്മൾ ഗ്രിഡ് ഒരു സ്റ്റേബിൾ സോഴ്സ് ഓഫ് എനർജി ആണെന്ന് പറഞ്ഞിട്ടാണ് ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്യുന്നത്.
അതിൽ രണ്ടായിരം മെഗാവാട്ട് സ്ഥിരതയില്ലാത്ത,
അപ്പൊ ഗ്രിഡിന്റെ സ്റ്റെബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന കപ്പാസിറ്റിയിൽ പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്കത് എതിർക്കാൻ പറ്റില്ല.
നിങ്ങൾ എന്തോ എതിർക്കുന്നു എന്ത് ശരിവെക്കുന്നു എന്നുള്ളതല്ല,
അല്ല,
ആ.
ഇൻസ്റ്റബിലിറ്റി ഇഷ്യൂസ് ഉണ്ട്, അല്ല ഗ്രിഡിന്റെ സ്റ്റെബിലിറ്റി ഇഷ്യൂസ് ഉണ്ട്, അത് അഡ്രസ് ചെയ്യപ്പെടേണ്ടതുണ്ട്.
ഉം.
അത് രണ്ട് ശതമാനം പേരാണോ ഉപയോഗിക്കുന്നുള്ളതല്ല വിഷയം, എത്ര കപ്പാസിറ്റി ഉള്ള പ്ലാന്റ് വന്നു എന്നുള്ളതാണ് വിഷയം.
ആണ്. ഓക്കെ.
അത് ഗ്രിഡിന്റെ സൈസുമായിട്ട് എത്രത്തോളം കമ്പയറബിൾ ആണെന്നുള്ളതാണ് വിഷയം, അല്ലാതെ എത്ര ആളുകൾ ഉപയോഗിക്കുന്നുള്ളതല്ല.
ഓക്കെ. അല്ല, ഞാൻ ഇടയ്ക്ക് ഓക്കെ
ഒരാൾ ആയിരം മെഗാവാട്ടിന്റെ പ്ലാന്റ് വെച്ചാലോ, ഒരു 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 കോടി ആളുകളിൽ ഒരാളെ വെച്ചു, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
ലോക്കലൈസ്ഡ് ഇഷ്യൂസ് ഉണ്ടാവും.
അതെ,
എക്സാക്ട്ലി.
ഓക്കെ.
അങ്ങനെയാണ് മൂന്ന് സ്ഥലങ്ങളിൽ സ്റ്റഡി നടത്തിയിട്ട് അർബൻ സെന്ററും സെമി അർബൻ സെന്ററും ഒക്കെ പഠനം നടത്തി അവിടെ കണ്ട അനുഭവങ്ങളുടെ വെളിച്ചത്തിലേ പറഞ്ഞുള്ളൂ. അതല്ലാതെ ഈ ജനറലൈസ് ചെയ്യണ്ട. കേരളത്തിൽ രണ്ട് ശതമാനം ഉണ്ടായതുകൊണ്ട് അങ്ങനെ വന്നു എന്നുള്ള അല്ല പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ. ഓക്കെ സാർ, പക്ഷെ എനിക്ക് അതിനകത്തൊരു ചെറിയ പോയിന്റ് ആഡ് ചെയ്യാനുണ്ട്. ആക്ച്വലി നമ്മുടെ സോളാർ പോലെ തന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിലവാരമില്ലാത്ത എൽ ഇ ഡി ബൾബുകൾ തൊട്ട് കുറേ സാധനങ്ങൾ നമ്മുടെ ഗ്രിഡിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ, അത്തരം ഇഷ്യൂസ് എല്ലാം ഉണ്ട്. സോളാർ മാത്രമാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു അക്യൂസേഷൻ ഇല്ല.
അതുപോലെ ആൾക്കാർ ഈ ചേഞ്ച് ഓവർ സ്വിച്ച് വെച്ചിട്ട് ലോഡ് അൺബാലൻസ്ഡ് ആക്കുന്ന സിറ്റുവേഷൻസും നമ്മൾ ഭയങ്കരമായിട്ട് ഫേസ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ധാരാളം ഇഷ്യൂസ് അഡ്രസ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഫേസ് ബാലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കുറേയധികം സ്റ്റെപ്സ് ഈ റെഗുലേഷന്റെ ഭാഗമായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. ബാക്കി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, അത് സപ്ലൈ കോഡിന്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെ കോംപ്രഹെൻസീവ് ആയിട്ടാണ് അതിനെ അഡ്രസ് ചെയ്യേണ്ടി വരിക.
ഓക്കെ, ഇനി അടുത്തൊരു വിഷയം ഞാൻ അതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ത്രീ ഫേസ് ഹൈബ്രിഡ് സംവിധാനം നിർബന്ധമാക്കുന്നതിനകത്ത് കുറച്ച് പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. ഹലോ,
അത് കാണുന്നുണ്ട്, കണ്ടു, വായിച്ചു കഴിഞ്ഞു, വായിച്ചു കഴിഞ്ഞു.
ആ
ഇനി മറ്റു പ്രശ്നങ്ങളിലേക്ക് വന്നോളൂ.
ആ അതായത് നമുക്ക് ത്രീ ഫേസ് എന്ന് പറയുമ്പോൾ അഞ്ച് കിലോ വാട്ട് ബൈ ത്രീ വരുമ്പോഴത്തേക്ക് one point one kilo watt ആണ് നമുക്കൊരു ഫേസിൽ കിട്ടുക.
അല്ല, അത് സൂരജ് അത് കണ്ടു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ
ഞങ്ങൾ സൂരജ് സ്ലോ ആണെന്നേ ഉള്ളൂ. ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മറ്റു പ്രശ്നങ്ങളും കൂടി ഒന്ന് കണ്ടാൽ കൊള്ളാം. അവിടെ വന്ന് വെക്കുക.
കേട്ടില്ല.
ആ, ഇത് ഇപ്പൊ കാണാം. ആദ്യത്തെ നാലെണ്ണം മറ്റു പ്രശ്നങ്ങൾ നാലിന്റെ ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ.
ഓക്കെ, ഇതിനകത്ത് എനിക്ക്
നിലവിൽ നിലവിൽ അതിന്റെ നാല് രണ്ടില് എന്താണ് സജഷൻ സൂരജിന്റെ? നിലവിൽ ഫീസിബിലിറ്റി കിട്ടിയതും എന്നാൽ പല കാരണങ്ങളാൽ കമ്മീഷനിങ് നടക്കാത്തതുമായ പ്ലാന്റുകളുടെ കാര്യം പറഞ്ഞിട്ടില്ല. എന്താ വേണ്ടത് എന്ന് സജഷൻ തരൂ.
ഒരു three to four months time എങ്കിലും കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു.
അല്ല, അതെ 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 ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങളുടെ എഴുതി കാണിക്കുന്നതിനകത്ത് നിങ്ങളുടെ സജഷൻ ഇല്ലല്ലോ.
ആ ഓക്കെ
ആ, മനസ്സിലായില്ലേ?
ഓക്കെ
മൂന്ന്, ഡ്രാഫ്റ്റിൽ ഫ്ലോട്ടിംഗ് റിവർ പ്ലാന്റ് പോലുള്ള സിസ്റ്റങ്ങൾ ഇൻവെർട്ടർ കപ്പാസിറ്റി അനുസരിച്ച് പ്ലാന്റ് കപ്പാസിറ്റി നിർവചിക്കുമ്പോൾ വീടുകൾക്ക് അത് പാനൽ കപ്പാസിറ്റിയുടെ എൺപത്തഞ്ച് ശതമാനമാണോ ഇൻവെർട്ടർ ആണോ കൂടുതൽ അതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ നിങ്ങളുടെ അല്ല അതിനകത്ത് അതിനകത്ത് നിങ്ങളുടെ സജഷൻ എന്താണെന്ന് കൂടി അതിന്റെ താഴെയോ അല്ല അതിന്റെ വലത്ത് സൈഡിലോ പറഞ്ഞാൽ ഉപകാരമായിരിക്കും.
പേജ് നമ്പർ ഒമ്പതും പേജ് നമ്പർ ഇരുപത്തഞ്ചും. ആ ഓക്കെ, ഞാൻ എന്തായാലും ഇത് മെയിലിൽ എന്തായാലും ഇത് കൃത്യമായിട്ട് ഇത് പോയിന്റ് ഔട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും.
എന്തായാലും ഞാൻ മെയിൽ അയക്കും.
അല്ല, ഇത് ഇത് നമ്മുടെ ഇത്രയും നന്നായിട്ട് എഴുതിക്കൊണ്ടുവന്നതിൽ സന്തോഷം. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നിങ്ങളുടെ സജഷനും കൂടെ തരും.
തീർച്ചയായിട്ടും സാർ. ഞാൻ എന്തായാലും ഇത് എനിക്കിത് പോയിന്റ് ഔട്ട് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ബയാസ്ഡ് ആയിട്ടൊരു സാധനമായിട്ട് സ്റ്റേറ്റ്മെന്റ് അയക്കരുതല്ലോ. ഒരുപാട് ആൾക്കാർ മെയിൽ അയക്കില്ലേ,
എന്തോ
ഒരുപാട് ആൾക്കാർ ഇതുപോലെ കാര്യങ്ങൾ അയക്കുമ്പോൾ നമ്മൾ കൺസോളിഡേറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ്.
വിഷമിക്കണ്ട, ആയിരക്കണക്കിന് മെയിൽ വന്നാലും അല്ല, മെയിലിന്റെ എണ്ണത്തിനകത്ത് നിങ്ങൾ വിഷമിക്കണ്ട. എത്ര മെയിൽ വന്നാലും അതെല്ലാം ഞങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കും. അതിനുള്ള സംവിധാനം കമ്മീഷനുണ്ട്.
അത് തന്നെയുമല്ല, ക്രിയേറ്റീവായ സജഷൻസ് തരുന്ന മെയിലിനെ ആദ്യം തന്നെ എടുത്ത് സെപ്പറേറ്റ് മാറ്റി വെച്ച് പരിശോധിക്കും.
Thank you sir.
ആ
ഇനി ഒരു ചെറിയ കാര്യം കൂടെ ഇതിനകത്ത് ബാക്കി. ഇപ്പൊ നമ്മൾ സീറോ എക്സ്പോർട്ട് സിസ്റ്റംസ് വരുന്ന സമയത്ത് അത് ശരിക്കും ട്രാൻസ്ഫോമർ കപ്പാസിറ്റി ഉപയോഗപ്പെടുത്തുന്നില്ല. അപ്പൊ നമ്മൾ ട്രാൻസ്ഫോ ട്രാൻസ്ഫോമർ കപ്പാസിറ്റിയും അല്ലെങ്കിൽ ഗ്രോസ് മീറ്ററിംഗ് നിബന്ധനകൾ അവിടെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ?
ഓക്കെ,
അതായത് സീറോ എക്സ്പോർട്ട് എനർജി സിസ്റ്റത്തിന് കപ്പാസിറ്റി നോക്കണ്ടെന്നാണല്ലോ റെഗുലേഷൻ പറഞ്ഞേക്കുന്നത്. പിന്നെ എന്തിനാ അങ്ങനെ ഒരു സംശയം തോന്നാൻ കാര്യം?
അതെ
അത് ഞാൻ വായിച്ചതിൽ എനിക്ക്
ഫീസിബിലിറ്റി പോലും ചോദിക്കണ്ടെന്നല്ലേ പറഞ്ഞേക്കുന്നത്.
ഓക്കെ, എനിക്ക് വായിച്ചപ്പോ എനിക്ക് ഞാൻ ധരിച്ചത് ഇങ്ങനെയായിരുന്നു.
വായിച്ചില്ലതല്ലേ? കണ്ടില്ല, ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കിക്കോളൂ.
ഒന്നുകൂടെ വായിച്ചു നോക്കൂ അത്.
ഓക്കെ സാർ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോയിന്റ് അല്ല, അതായത് നമ്മളിപ്പോ സോളാർ പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൊടുക്കുന്നുണ്ട്.
ആ, അത് മനസ്സിലായി, ഓൾറെഡി അഡ്രസ് ചെയ്തിട്ടുണ്ട്.
ആ ഇഷ്യൂ ആ ഇഷ്യൂ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടല്ലോ. കാരണം അത് റീഫണ്ടിന്റെ ഇഷ്യൂ ഇല്ല പുതിയ റെഗുലേഷൻ പ്രകാരം. അതൊന്നും വായിച്ചിട്ടില്ല, അതാണൊന്ന് വായിച്ചു നോക്കിയാൽ മതി.
അതെ അതെ.
ഓക്കെ, പിന്നെ ഇത് നമ്മൾ ഒരു എനർജി കൺസംഷന്റെ ഒരു കണക്കുകൾ ജസ്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞതാണ്. അതായത് നമുക്ക് എനർജി എന്ന് പറയുന്നൊരു ബേസിക് നീഡാണ്. അപ്പൊ മാക്സിമം ആൾക്കാർ സോളാർ വെക്കാനും അല്ലെങ്കിൽ ഇത് പർച്ചേസ് ഒബ്ലിഗേഷൻ ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അത് കാരണം മാക്സിമം ഈ പറയുന്ന സോളാർ വെക്കുന്ന ആൾക്കാരെ ഒരു ഉൽപാദകർ അല്ലെങ്കിൽ ഒരു സംരംഭകരായിട്ട് മാറ്റി അവർക്ക്
ഒന്ന് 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 അല്പം മുകളിലേക്ക് വെക്കുക. കണക്കിനകത്തൊരു അപാകതയുണ്ടല്ലോ, പെട്ടെന്ന് ഓടിച്ചു വിട്ട ഒരു ഭാഗമുണ്ട്.
ആ
നാനൂറ് യൂണിറ്റ് സ്ഥിരമായി ഉപയോഗിക്കുന്ന കണക്കാക്കിയാൽ രണ്ടായിരത്തി ആറ് തൊട്ട് ഇതുവരെയുള്ള കണക്കുകൾ നോക്കിയാൽ പ്രതിവർഷം പതിമൂന്നര ശതമാനം വെച്ച് ഓരോ കൊല്ലവും കേരളത്തിലെ വൈദ്യുതി വിലവർധന ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ.
എനിക്ക് ആക്ച്വലി ഇവരുടെ പൂനെ ബേസ്ഡ് ഒരു ഓർഗനൈസേഷന്റെ കയ്യിൽ നിന്ന് എനിക്ക് പഴയ ഡാറ്റ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
നമ്മൾ സ്വയം നോക്കിയതല്ല, എവിടുന്നോ കിട്ടിയ ഒരു റെഫറൻസ് ആണ്.
നമ്മൾ സ്വയം നോക്കിയതല്ലല്ലോ.
സ്വയം ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കൂ. ഈ താരിഫ് ഓർഡർ എല്ലാം കമ്മീഷന്റെ വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. രണ്ടായിരത്തി രണ്ട് തൊട്ടുള്ള
എനിക്ക് തൊണ്ണൂറ്റി ആറ് തൊട്ടുള്ള കിട്ടും, അല്ല രണ്ടായിരത്തി ആറ് തൊട്ടുള്ളത് കിട്ടും.
അത് ചുരുങ്ങിയ പക്ഷം കഴിഞ്ഞ രണ്ട് തവണ ഈ മൂന്ന് വർഷത്തെയും താരിഫ് വർധനവ് നമ്മുടെ ഇൻഫ്ലേഷൻ റേറ്റിന്റെയും താഴെയായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഓക്കെ
കേരളത്തിലെ ഇൻഫ്ലേഷൻ റേറ്റിന്റെയും താഴെയായിരുന്നു കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലെയും താരിഫ് വർധനവ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ ഗ്ലെയറിംഗ് ആയിട്ടുള്ള മിസ്റ്റേക്കുകൾ കാണുമ്പം നമുക്കത് ഒന്ന് അത് സൂരജ് പെട്ടെന്ന് ഓടിച്ചു വിട്ടപ്പോഴും ഞങ്ങളവിടെ ശ്രദ്ധിച്ചു.
ഓക്കെ ആ ഓക്കെ ഇത്
ഡിമാൻഡ് ഗ്രോത്ത് രണ്ടായിരത്തി ആറ് റീസെന്റ് ഇയർ എട്ട് ഈ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അത്ര വർധന ഉണ്ടായില്ല. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ വർധനവുണ്ടായി. അത് കാലാവസ്ഥാ വ്യതിയാനമൊക്കെ വന്നു, മൺസൂൺ ഫെയിലിയർ ഒക്കെ ആയതുകൊണ്ടാണ്. പക്ഷേ പക്ഷേ ഈ വർഷം അത്രയും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് നമ്മൾ ഇങ്ങനെ എടുക്കുന്നതിനകത്ത് പ്രൊജക്റ്റഡ് ഒമ്പത് ടു പതിനൊന്ന് ശതമാനം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ വേണേലും പ്രൊജക്ട് ചെയ്യാം, പക്ഷെ അതിൻ്റെ ഒരു സയന്റിഫിക് ബേസ് ഉണ്ടാവണം.
സാർ, പക്ഷേ ഇതിനകത്തൊരു ചെറിയൊരു ട്രെൻഡ് ചേഞ്ച് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ സോളാർ വെക്കുന്ന കസ്റ്റമേഴ്സ് എല്ലാവരും തന്നെ ആ
അല്ലല്ല, അത് നിങ്ങൾ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഇങ്ങനെയുള്ള കണക്കുകൾ എടുക്കുമ്പോൾ അതിനുപയോഗിക്കുന്ന മെത്തഡോളജി എന്താണെന്ന് അറിഞ്ഞാൽ മതി.
ആ
സൗരോർജ്ജ ഉൽപാദകരെ വെറും ഊർജ്ജം ഉപയോഗിക്കുന്നവരായി കണക്കാക്കരുത് അല്ലല്ലോ. അതുകൊണ്ടല്ലേ പുതിയ പേര് തന്നെ പ്രൊസ്യൂമർ എന്ന് പറയുന്നത്.
ആ ആ
പ്രൊഡ്യൂസർ പ്ലസ് കൺസ്യൂമർ എന്നാക്കിയത് എന്തുകൊണ്ടാണ്? അവർക്ക് ഉൽപാദകർ എന്ന നിലയിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനും വിൽക്കാനുമുള്ള സാധ്യതയുണ്ട്.
ഓക്കെ
ആ സാധ്യത അവർ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു.
ആ
പുറത്ത് വിൽക്കാനും കൂടെ പണ്ട് കെ എസ് ഇ ബിക്ക് മാത്രമേ വിൽക്കാൻ പറ്റുമായിരുന്നുള്ളൂ.
ഉം ഉം
പുതിയ റെഗുലേഷനിൽ അത് സുരേഷിന് മുഹമ്മദ് അലിക്കും വിൽക്കാം, അല്ലെങ്കിൽ ചാക്കുണ്ണിക്കും വിൽക്കാം, തൃശ്ശൂർ ഇട്ടൂപ്പിന് വിൽക്കാം, ഇട്ടൂപ്പുണ്ടെങ്കിൽ ഇസ്മായിലിന് വിൽക്കാം, ആർക്ക് വേണേലും വിൽക്കാനുള്ളൊരു അവസരമല്ലേ കിട്ടുന്നത്.
ഉം ഉം പക്ഷേ സാർ അത്
നമ്മളത് മറന്നു പോയല്ലോ, കണ്ടില്ലല്ലോ.
പക്ഷേ വിൽക്കാം എന്ന് പറയുമ്പോൾ നമുക്ക് പ്ലാന്റ് വെക്കുന്ന കപ്പാസിറ്റിക്ക് അവിടെ ലിമിറ്റ് ഉണ്ടല്ലോ.
എന്തോ
പ്ലാന്റ് വെക്കുന്ന കപ്പാസിറ്റിക്ക് വല്ലാത്തൊരു ലിമിറ്റ് വന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ
ആ അതേന്ന് മനസ്സിലായി. തൃശ്ശൂര് നിങ്ങൾ കേനോത്ത് നിങ്ങൾ തൃശ്ശൂര് കൊമേഴ്സ്യൽ ആൾക്കാർക്ക് വിൽക്കുകയാണെങ്കിൽ കൂടിയ റേറ്റിലല്ലേ അവർ കെ എസ് ഇ ബിന്ന് വാങ്ങുന്നത്?
ഉം, അതെ
ആ അതിനേക്കാളും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കൊടുത്താലും നിങ്ങൾക്ക് ലാഭമല്ലേ? കെ എസ് ഇ ബിയിൽ നിന്ന് ആകെ മൂന്ന് ഇരുപത്തി ആറിലേ കിട്ടുന്നുള്ളൂ ഇപ്പോ.
സാർ. പക്ഷെ അതിനകത്ത് സാറേ, പക്ഷെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പത്ത് കിലോ വാട്ടിന്റെ പ്ലാന്റ് വെക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് പത്ത് കിലോ വാട്ടിന്റെ കണക്റ്റഡ് ലോഡ് വേണ്ടേ?
എല്ലാത്തിനെയും സൂരജ് സൂരജ് എല്ലാത്തിന്റെയും പ്രശ്നങ്ങൾ മാത്രം എടുക്കുന്ന സൂരജ് ഈ പ്രശ്നങ്ങൾ മാത്രം പെറുക്കിയെടുക്കുന്നൊരു ഒരു
ഓക്കെ
അതെ, കണക്ഷൻ പോലും ഇല്ലാത്ത സ്ഥലത്ത് സോളാർ പ്ലാന്റ് വെക്കുന്നതിനുള്ള അവസരങ്ങളും തുറന്നിട്ടിട്ടുണ്ട്.
വിൽപ്പനക്കാരനാവാതെ
അതൊന്നും കാണുന്നില്ല.
ഓക്കെ
ഓപ്പർച്യൂണിറ്റി കാണുന്നില്ലല്ലോ.
കണക്ഷനേ വേണ്ടാത്ത സ്ഥലത്തും അല്ല കണക്ഷനേ ഇല്ലാത്ത സ്ഥലത്തും സോളാർ പ്ലാന്റ് വെച്ച് സ്ഥലം ഉപയോഗപ്പെടുത്തുന്നതിന്റെ സാധ്യതകളും പറഞ്ഞിട്ടുണ്ട് റെഗുലേഷനിൽ.
ഞാൻ
ഞാനിപ്പോ സൂരജിനെ ഒരു മൂന്ന് ഹിയറിങ്ങുകളിലൊക്കെ കണ്ട് മൂന്ന് ഹിയറിങ്ങുകളിലൊക്കെ കണ്ട് സൂരജിനെ കാണുമ്പോൾ തന്നെ അറിയാം ഭാവിയിലെ നല്ലൊരു ഓൺട്രപ്രണറായിട്ട് വളരാനുള്ള പൊട്ടൻഷ്യൽ ഉള്ള ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പൊ പിന്നെ കണക്ട് ലോഡിന്റെ വിഷയമില്ലല്ലോ.
പക്ഷെ Sooraj ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ മാത്രം പെറുക്കിയെടുക്കുകയാണ്.
thank you sir. സാറേ എഞ്ചിനീയർ ആയി പോയി, നമ്മൾ പ്രശ്നങ്ങൾ മാത്രമല്ലേ കാണാൻ പാടുള്ളൂ.
എഞ്ചിനീയർ ആയിപ്പോയതല്ലല്ലോ, സൊല്യൂഷൻ കണ്ടെത്താനാണ് എഞ്ചിനീയറിംഗ് പഠിച്ചത്.
എഞ്ചിനീയർ പ്രശ്നം കണ്ടെത്താനല്ല, അതിന് സൊല്യൂഷൻ കണ്ടെത്താനല്ല എഞ്ചിനീയർ ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും പ്രോബ്ലം സോൾവർ ആണ് എഞ്ചിനീയേഴ്സ്.
അതായത് എഞ്ചിനീയറിംഗ് വെറുതെ ആയിപ്പോകുന്നതാണെന്ന് പറയരുതേ.
ആ
എഞ്ചിനീയർ എന്ന് പറയുന്ന ഒരു എൻട്രൻസ് ഒക്കെ പരീക്ഷ എഴുതി പാസ്സായി റാങ്ക് കിട്ടി നാല് കൊല്ലം കോളേജിൽ സ്ട്രഗിൾ ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്തിട്ടല്ലേ എഞ്ചിനീയർ ആവുന്നത്,
അതെ
അല്ലേ?
അതെ തീർച്ചയായിട്ടും
ആ രണ്ടാം ക്ലാസ് മുതൽ നിങ്ങൾ പഠിച്ച എല്ലാ എഞ്ചിനീയേഴ്സും പഠിച്ച ഒരു പ്രധാന കാര്യം എന്താ? പ്രോബ്ലം സോൾവിങ് ആണ്.
ആണ്.
ആണ്. അപ്പൊ നമ്മൾ ഈ പ്രോബ്ലം മാത്രം ഇറക്കി നമ്മുടെ ബാഗിലാക്കി ഇങ്ങ് കൊണ്ടുവരികയാണ് സൂരജ് ചെയ്യുന്നത്.
ആണ്
സൊല്യൂഷൻ പറഞ്ഞിട്ടില്ല ഇപ്പോഴും.
സാറേ. ഞാൻ ഇപ്പൊ ഞാൻ എന്റെ കൺസേൺസ് പറഞ്ഞതാണ്. എനിക്ക് ഇതിനകത്ത് കുറച്ച് പോയിന്റ്സിനകത്ത് ക്ലാരിറ്റി പ്രശ്നം.
അല്ല, അതിനകത്ത് രണ്ടാമത്തെ ഞങ്ങൾ വായിച്ചു കഴിഞ്ഞു. സുരേന്ദ്രന്റെ പോയിന്റ്സ് അത് മൊത്തം ഞങ്ങൾ വായിച്ചു, രണ്ടാമത് വായിക്കണമെന്നില്ല.
വായിച്ചു.
ഇത് ഈ ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജം സൗജന്യ ഊർജ്ജമാണെന്ന് പറഞ്ഞാൽ വലിയ പൊട്ടത്തെറ്റായി പോയില്ലേ?
ആ
ഒന്നാമത് കിട്ടുന്ന സാധനം കെ എസ് ബിക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല, അത് തിരിച്ചു കൊടുക്കേണ്ടതാണ്.
ആ,
അപ്പൊ തിരിച്ചു കൊടുക്കേണ്ട സാധനം നമുക്ക് സൗജന്യമായി കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
സാറേ അതിന് പക്ഷേ സാറേ അതിനകത്ത് ഞാൻ കുറച്ച് അല്ല സാറേ അതിനകത്ത് ഞാൻ ഒരു ചെറിയ പോയിന്റ് പറഞ്ഞിട്ടുണ്ട്.
ഇനി തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അതിനെ വില കൊടുക്കണ്ടേ?
അതായത് വിതരണത്തിന്റെയും പ്രസരണത്തിന്റെയും ചെലവുകൾ എടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ആയിക്കോട്ടെ, അത് ഒഴിവാക്കിക്കോളൂ. അതിന്റെ കോസ്റ്റ് അറിയാമല്ലോ. അത് നമ്മുടെ കമ്മീഷന്റെ താരിഫ് ഓർഡർ നോക്കിയാൽ അറിയാമല്ലോ അതിന്റെ ചെലവുകൾ എത്രയാണ് എന്നറിയാമല്ലോ.
തീർച്ചയായിട്ടും. ആ അതെ
അത് അത് നോക്കിയിട്ട് വെറുതെ കേവലം ഇങ്ങനെ ഈ എന്താണ് മിസ് തെറ്റായ സ്റ്റേറ്റ്മെന്റ് പറയാൻ നോക്കി ഞങ്ങൾ കാണുമ്പോൾ തന്നെ പൊട്ടത്തെറ്റായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ?
സാർ, അതിനകത്ത് ഞാൻ സൗജന്യം എന്ന് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് വരുന്നത് കെ എസ് ഇ ബിയുടെ സൈഡിൽ നിന്നല്ല, അതിന്റെ മെയിൻ്റനൻസ് കോസ്റ്റ്
സി, അതുകൊണ്ടല്ലല്ലോ, അങ്ങനെയല്ലല്ലോ സൗരോർജ്ജം. അങ്ങനെയാണെങ്കിൽ കെ എസ് ഇ ബി എഴുപത് ശതമാനം വൈദ്യുതി മേടിക്കുന്നുള്ളൂ. ഒന്നിനെ capital investment K S E B അല്ലല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് സൗജന്യമാണെന്ന് പറയാൻ പറ്റുമോ? അത് അതൊക്കെ തെറ്റായ സ്റ്റേറ്റ്മെന്റ്സ് അല്ലേ? ഫിനാൻഷ്യൽ എന്താണ് എഞ്ചിനീയർ ആവുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഫിനാൻഷ്യൽ അനാലിസിസും കൂടെ കുറെ പഠിക്കുന്നില്ലേ നിങ്ങൾ?
ആണ്. ഞാൻ അതായത് ഞാൻ അത്
അല്ല, നമ്മൾ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താത്ത സ്ഥലത്തുനിന്ന് കിട്ടുന്നതെല്ലാം സൗജന്യമാണെന്ന് പറയാൻ പറ്റുമോ?
സൂരജ് കാറ് മേടിക്കുന്നുണ്ട്. കാറ് മേടിച്ചതിന്റെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് വേറെ ആരുമല്ല ചെയ്തത്. അതുകൊണ്ട് സൂരജിന് കാറ് സൗജന്യമായിട്ടാണോ കിട്ടിയത്?
അല്ല, കാശ് കൊടുത്തിട്ടാണ്. ആ കാശിനകത്ത് നമ്മുടെ ഈ പറയുന്ന ക്യാപിറ്റൽ ഇൻവെസ്റ്റ്.
ആ അതാണ്. അതുപോലെയാണ് ഇപ്പം ഈ സൂരജ് പറഞ്ഞത്, ഈ മുടക്കുമുതലില്ലാതെ കെ എസ് ഇ ബി മുടക്കുമുതലില്ലാതെ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിച്ചു, അതുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജം കെ എസ് ഇ ബിക്ക് സൗജന്യമായി കിട്ടിയതാണ് എന്നല്ല പറഞ്ഞത്. അങ്ങനല്ലല്ലോ.
സാർ, ഇതിനകത്ത് കെ എസ് ഇ ബിക്ക് ശരിക്കും എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായിട്ടില്ലേ സൂരജ്? കുറച്ചുകൂടെ കുറച്ചുകൂടെ ഒന്ന് മനസ്സിരുത്തി കുറച്ചുകൂടെ ഇത് ഹിയറിംഗ് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചാൽ മതി.
ഓക്കെ, ഞാൻ
അടുത്ത അടുത്ത പേജിലേക്ക് അടുത്ത പേജിലേക്ക് നമുക്ക് കടന്നാലോ?
സാറേ, ഒരു ചെറിയൊരു പോയിന്റ് കൂടെ പറഞ്ഞിട്ട് ഞാൻ തി- മാറാം.
അല്ല, അത് വായിച്ചു കഴിഞ്ഞു ഞങ്ങള്. അതിനായിട്ട് സമയം
ഞാനത് വായിച്ചു കഴിഞ്ഞു. പക്ഷേ സാർ നേരത്തെ പറഞ്ഞതിനകത്ത് ഒരു ചെറിയൊരു തിരുത്തും കൂടെ, ചെറിയൊരു കാര്യം പറയാനായിരുന്നു.
തീർത്തു.
നമ്മുടെ ലിഥ്യം ബാറ്ററിയുടെ ഒരു മെച്യൂരിറ്റിനെ കുറിച്ച് സാർ പറഞ്ഞിരുന്നു.
ആ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ലിഥ്യം ബാറ്ററി എന്നുള്ള കൺസെപ്റ്റ് ആദ്യമായിട്ട് വന്നത്. പക്ഷെ കമേഴ്ഷ്യലായിട്ട് ആദ്യമായിട്ട് ലിഥ്യം ബാറ്ററി ഇൻട്രൊഡ്യൂസ് ചെയ്തത് സോണിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില്.
ഓ അതിനൊക്കെ മുമ്പ് അതിനൊക്കെ മുമ്പ് ലിഥിയം അയൺ ബാറ്ററി ആ, പല രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു. വളരെ പ്രിസിഷൻ എക്യുപ്മെന്റിൽ മാത്രമേ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ളൂ. പ്രിസിഷൻ എക്യുപ്മെന്റിൽ ഈ കൊമേഴ്സ്യൽ അതിന്റെ ഇമ്പോർട്ടൻസ് ലോകം മനസ്സിലാക്കിയത് ഇ വി വന്നതിന് ശേഷമാണ്.
ഉം ഉം. ഉം ഉം ഉം. ആ ഓക്കെ.
എന്നുവെച്ചാൽ രണ്ടായിരത്തി പത്ത് തൊട്ടാണ് അതിന്റെ ആ, ഈ പൊട്ടൻഷ്യൽ മനസ്സിലാവുകയും ലാർജ് സ്കെയിൽ കൊമ വലിയ കപ്പാസിറ്റി ഉള്ളതിന്റെ ഉൽപാദനം തുടങ്ങിയത്. അതുകൊണ്ടാണ് എഴുപത്തി ആറ് എഴുപത്തെട്ട് പീരീഡിൽ ഉണ്ടായെങ്കിലും അതിന്റെ നോബൽ പ്രൈസ് പോലും രണ്ടായിരത്തി പത്തൊമ്പതിലേ കൊടുത്തിട്ടുള്ളൂ ആ, സൂരജ്.
അതെ, ശരിയാണ്.
ആ അപ്പൊ അതുകൊണ്ട് ഏം, അതുകൊണ്ട് നമ്മൾ അതിന്റെ ഒപ്പം തന്നെ മറ്റ് ബാറ്ററി ടെക്നോളജിയിലും ലോകത്തിൽ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്, ഇന്ത്യയിലും മാനുഫാക്ചറിങ്ങും നടക്കുന്നുണ്ട് ഇപ്പം.
ആ.
അല്ല, ലിഥിയം അയൺ മാത്രമല്ല, ലിഥിയം അയൺ മാത്രം അല്ല നമ്മുടെ ആകെയുള്ള പ്രശ്നം.
ഉം ഉം. ഉം ഉം. ഉം.
ഇത്തരം പുതിയ ഡെവലപ്മെന്റും റി- പുതിയ റിസർച്ചും ഒന്നും സോഷ്യൽ മീഡിയ വരികയില്ല.
ഉം.
ഓതന്റിക് ആയിട്ടുള്ള സയന്റിഫിക് ജേണലുകളിലും ടെക്നിക്കൽ മാഗസിനുകളിലും ഒക്കെയാണ് ഇത് കൂടുതൽ വരുന്നത്.
അതെ.
മെർക്കോം ഇന്ത്യ അങ്ങനെയുള്ള സൂരജൊക്കെ ഇത് വായിക്കുന്നുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. സോളാർ മാഗസിൻസ് ഒക്കെ ഉണ്ട്, എനർജി റിന്യൂവബിളിന്റെ ഒക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ആ- ഇത് നമ്മുടെ സാധാരണ ലോക്കൽ പത്രങ്ങളിലും അവർ എഴുതില്ല. ആ, അതേപോലെ ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്നവരും ഇത് മനസ്സിലായിട്ടില്ല.
ഉം ഉം ഉം.
Okay, aluminium aluminium air battery Indian Oil കോർപ്പറേഷനും ഹിൻഡാൽക്കോയും കൂടെ കൊമേഴ്സ്യൽ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇരുപത്തി ആറിൽ ഇറങ്ങും. I I T I I T മുംബൈയില് I I T മുംബൈയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഗവേഷണങ്ങളിലൊന്ന് സോഡിയം അയൺ ബാറ്ററി നടക്കുന്നുണ്ട്.
ഉണ്ട്.
ബാംഗ്ലൂരിലെ ജവഹർലാൽ നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ അടുത്ത മാസം, കഴിഞ്ഞ മാസം ഒരു നല്ല ബ്രേക്ക് ത്രൂ ഉണ്ടായിട്ടുണ്ട്.
സോഡിയം ബാറ്ററിയിൽ.
അതെ. ചെന്നൈ I I ടിയിലും ഇൻഡിപെൻഡന്റ് ആയിട്ട് ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്.
ഉണ്ട്.
ശരി. പിന്നെ I S R നിങ്ങൾ തൊണ്ണൂറ്റൊന്നിലല്ലേ പറയുന്നേ?
സാർ, ഇതിനകത്ത് എന്റെ ഒരു personal request എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
I S R O അതിനു മുമ്പ് തന്നെ ലിഥിയം അയൺ ബാറ്ററി ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്. അത് കൂടാണ്ട് നമ്മുടെ ട്രാവൻകൂർ ടൈറ്റാനിയം ഇവരായിട്ട് കണക്ട് ചെയ്തിട്ട് ഒരു എൽ ടി ഒ ബാറ്ററിയുടെ സാധ്യതകളും ഇവിടെ സ്റ്റഡീസ് നടക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ശരി, ഓക്കെ. അടുത്ത അടുത്തതിലേക്ക് കിടക്കാം.
ഒരു ഒറ്റ ഒറ്റ റിക്വസ്റ്റ് ഇതിനകത്തുള്ളത്, നിങ്ങൾക്ക് ബാറ്ററിയിൽ ഒരു സ്റ്റാൻഡർഡൈസേഷൻ എന്തെങ്കിലും ഗൈഡ് ലൈൻസും കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
കൺക്ലൂഡ് ചെയ്യാമോ? ആ, അതിന്റെ കോമ്പീറ്റന്റ് അതോറിറ്റി കമ്മീഷൻ അല്ല,
ഓക്കെ
ലെവലിലാണ് ബാറ്ററിയുടെയും ബാറ്ററിയുടെയും അതുമായിട്ട് ബന്ധപ്പെട്ട അതെ ആ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതെ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റി കഴിഞ്ഞ മാസം അത് ജൂണിൽ ഇറക്കിയിട്ടുണ്ട്.
ഓൾറെഡി സി എ അതിന്റെ സേഫ്റ്റിയായി ബന്ധപ്പെട്ട ഡ്രാഫ്റ്റ് റെഗുലേഷൻസ് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വളരെ വേഗത്തിൽ.
അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെയുള്ള സജഷൻസ് കൊടുക്കാം. അത് ഞങ്ങളല്ല ചെയ്യേണ്ടത്, central electricity authority അവരാണ് ചെയ്യുന്നത്.
okay okay sir, thank you sir, thank you sir,
ശരി, thank you. ആ, വീണ്ടും സൂരജിനെ കണ്ടതിൽ സന്തോഷം.
thank you sir.
Okay, അടുത്ത ആളെ വിളിച്ച്.
Okay.